നമസ്കാരം. മ്യാൻമറിലെ ദുരിതാശ്വാസ ദൗത്യത്തിനിടെ ഇന്ത്യൻ വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ വിമാനത്തിന് നേരെ സൈബർ ആക്രമണം. ജി പി എസ് സ്പൂഫിങ്ങിലൂടെ വിമാനത്തിന്റെ ലക്ഷ്യം തെറ്റിക്കാൻ ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റുമാർ ഇന്റേണൽ നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ചു. മ്യാൻമറിന്റെ വ്യോമാതിർത്തിയിൽ വെച്ചാണ് ജി പി എസ് സിഗ്നലിൽ തകരാർ നേരിട്ടത്. വിമാനത്തിന്റെ കോർഡിനേറ്റുകളിൽ മാറ്റം സംഭവിക്കുകയും നാവിഗേഷൻ സംവിധാനത്തിൽ പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. സുരക്ഷ ഉറപ്പാക്കാൻ വ്യോമസേനാ പൈലറ്റുമാർ ഉടൻ തന്നെ ഇന്റേണൽ നാവിഗേഷൻ സിസ്റ്റത്തിലേക്ക് നീങ്ങിയതായി പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. ജി പി എസ് റിസീവറിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വ്യാജ സിഗ്നലുകൾ നൽകി സിസ്റ്റത്തെ തെറ്റിദ്ധരിപ്പിച്ച് അപകടങ്ങൾ സൃഷ്ടിക്കുന്ന ഒരുതരം സൈബർ ആക്രമണമാണ് ജി പി എസ് സ്പൂഫിംഗ്. ആശയക്കുഴപ്പത്തിലാക്കുക എന്നതാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപവും സമാനമായ സ്പൂഫിംഗ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഇതുവരെ അമൃത്സറിനും ജമ്മുവിനും സമീപം നാനൂറ്റി അറുപത്തിയഞ്ച് ജി പി എസ് സ്പൂഫിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം മ്യാൻമറിലെ ഭൂകമ്പ രക്ഷാദൗത്യങ്ങളിൽ ചെറു റോബോട്ടുകളെയും നാനോ ഡ്രോണുകളെയും indian army ഉപയോഗിക്കുന്നുണ്ട്. തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകളും മറ്റും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് നായയുടെ രൂപത്തിലുള്ള ചെറു റോബോട്ടുകളെ നിയോഗിച്ചത്. ഇതാദ്യമായാണ് കരസേന രക്ഷാദൗത്യങ്ങൾക്കായി റോബോട്ടുകളെയും നാനോ ഡ്രോണുകളെയും ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് മ്യാൻമറിൽ നടന്ന ഭൂകമ്പത്തിൽ മൂവായിരത്തി അറുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ദുരന്തത്തിൽ സഹായമായി ആദ്യത്തെ രാജ്യവും ഇന്ത്യ തന്നെയായിരുന്നു.